അറക്കപ്പടി അൽ ഫിത്വറ ഹിഫ്ള് സ്കൂളിന്റെ 12-ാമത് വാർഷികാഘോഷം വർണ്ണാഭമായി. ഒൻപതാമത് ഖത്മുൽ ഖുറാൻ അവതരണവും ഉണ്ടായിരുന്നു. സലീം ഫാറൂഖി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
آمنوا وعملوا الصالحات جنات تجري من تحتها الأنهار يحلون فيها. جعلناه للناس سواء العاكف فيه والباد ومن يرد فيه.
അറക്കപ്പടി അൽ ഫിത്വറ ഹിഫ്ള് സ്കൂളിന്റെ 12-ാമത് വാർഷികം ആഘോഷമായി. ഒൻപതാമത് ഖത്തമുൽ ഖുർആൻ അവതരണവും ഉണ്ടായിരുന്നു. സലീം ഫാറൂഖി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മിക്കവാറും എല്ലാ വാർഷിക പരിപാടിയിലും പങ്കെടുക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. പരിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിന്റെ ദാസന്മാരെ സംബന്ധിച്ച് പറയുന്ന ഒരു സൂക്തമുണ്ട്. അവരെ സംബന്ധിച്ച് എങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്? വല്ലദീന യഖൂലൂന റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഒരുപാട് കൂടുതലായ ഒരു അധ്യക്ഷ പ്രസംഗം നടത്താൻ, ഒരു ഉദ്ഘാടന പ്രസംഗം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പൊതുവെ ഒരു ചോദ്യം പലപ്പോഴും നമ്മളിൽ ഉണ്ടാവാറുണ്ട്, എന്തിനാണ് ഈ അൽഫിത്ര പോലുള്ള സ്ഥാപനങ്ങൾ എന്ന്. അൽഫിത്രയുടെ പ്രസക്തിയാണ് ഒരുപക്ഷെ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിലായി നമ്മൾ പത്ര മാധ്യമങ്ങളിലൂടെയും ടിവി ഒക്കെ തുറന്ന് നമ്മൾ കാണുന്നത്. അവിടെയാണ് അൽഫിത്ര പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സിലബസും അതിന്റെ പഠന രീതിയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ട്രസ്റ്റ് ചെയർമാൻ റിയാസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പരീദ് കീപ്പത്ത് ആമുഖ പ്രഭാഷണം നടത്തി. ട്രസ്റ്റ് അംഗങ്ങളായ ഹമീദ് വരപ്പോത്ത്, നൌഷാദ് തുത്തുപ്പിള്ളി, സ്റ്റാഫ് അംഗം റിസ്വാൻ കൊച്ചുവീട്ടിൽ, മുൻ പ്രിൻസിപ്പൽ സലീം കൂളിയാടൻ, പ്രിൻസിപ്പൽ ഫരീദ് അസ്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
അൽഫിത്ര ഇസ്ലാമിക് സ്കൂളിന്റെ ഒൻപതാമത് ഖത്മുൽ ഖുർആനും 12-ാമത് ആനുവൽ ഡേയുമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതും അൽഫിത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ മുൻനിർത്തുന്നതും ഖത്മുൽ ഖുർആനാണ്. 3 വർഷങ്ങൾക്കപ്പുറം 3 വയസ്സുള്ള കുട്ടി, കേവലം 1000 വാക്കുകൾ മാത്രം അറിയാവുന്ന നിങ്ങളുടെ കുട്ടികൾ 3 വർഷത്തിനിപ്പുറം പരിശുദ്ധ ഖുർആൻ മൂന്ന് പ്രാവശ്യം ആദ്യം മുതൽ അവസാനം വരെ ഓതുകയും തജ്വീദോട് ഓതുകയും അത് പ്രൗഢമായ.
രക്ഷിതാക്കളടങ്ങുന്ന ഒരു സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്ത നിമിഷങ്ങൾക്ക് നിങ്ങൾ പലരും സാക്ഷ്യം വഹിച്ചവരാണ്. അതൊരു വിസ്മയമായി.
ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കിയ ലെവൽ 2 വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ നൽകി. പ്രീ കെജി മുതൽ അഞ്ചാം ക്ലാസ് വരെ 250-ഓളം കുട്ടികളാണ് ഈ സ്കൂളിൽ പഠനം നടത്തുന്നത്.
എന്താണ്? ഖാല റസൂലു, റസൂൽ പരാതി പറയും, യാ റബ്ബി, എന്റെ രക്ഷിതാവേ, ഇന്ന ഖൗമി, എന്റെ സമുദായത്തിൽപ്പെട്ടവർ, ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. നീ എന്നിലൂടെ ഇറക്കിയ ഗ്രന്ഥത്തെ അഗണ്യ കോടിയിൽ തള്ളിക്കളഞ്ഞ രീതിയിലാണ് പടച്ചവനെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമുദായത്തെ, അള്ളാഹുവിന്റെ റസൂൽ പരാതി പറയുന്ന ഒരു സമുദായത്തെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി, അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ പരാതി പറയുന്ന ഒരു സമൂഹം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അൽഫിത്ര സ്കൂൾ രൂപം കൊള്ളുന്നത്. കേവലം 13, 12, 13 വർഷത്തിന് മുമ്പ് കുറച്ച് ആളുകൾ ആ ചിന്താഗതിയിൽ രൂപം കൊണ്ട ഒരു സ്കൂളാണ് അൽഫിത്ര ഇസ്ലാമിക് സ്കൂൾ. അത് ഇംഗ്ലീഷ് മീഡിയത്തിലാണ് നടക്കുന്നത്. അതായത് സിബിഎസ്ഇക്ക് അതുപോലെ തന്നെ ഈ ലോകത്തെ പരലോകത്തും ഗുണം കിട്ടുന്ന ഒരു സിസ്റ്റമാണ് പോകുന്നത്. ആ മുമ്പ് പറഞ്ഞതാണ്. ഈ ഇപ്പോൾ അവാർഡ് വാങ്ങിച്ച കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഈ തരത്തിലേക്ക് എത്തിച്ച ടീച്ചേഴ്സിനും അതിന് വേണ്ട എല്ലാ സഹായം ചെയ്ത മാനേജ്മെന്റിനും വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് ഇത്തരുണത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യാം.
വരും അധ്യയന വർഷത്തിൽ 6, 7 ക്ലാസുകൾ തുടങ്ങാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അഹദാവാട്ടി കാവി ഏക് റഹ്മാനെ, അൽഹംദുലില്ലാഹി അവകാശിയായോനേ.
മികച്ചതായി കൂടി കൂടിയ ഭംഗീശമെന്നാൽ നല്ല കൂടപ്പിറപ്പുകളൊന്നായി ആടുന്നു
News desk, Perumbavoor.